ഈ രാജ്യത്തിന് വേണ്ടി വീരമൃത്യു വരിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും പച്ച malayalam ത്തിൽ പറയുകയാണെങ്കിൽ ആപ്പ ഊപ്പ ആൾക്കാർക്ക് പറഞ്ഞിട്ടുള്ള കാര്യമല്ല, അങ്ങേയറ്റം ഭാഗ്യം ചെയ്തവർക്ക്. എൻ്റെ അടുത്ത് ഞാൻ റിട്ടയർ ചെയ്തപ്പോൾ ഏതോ ഒരു പത്രക്കാരൻ എൻ്റെ സുഹൃത്ത് വന്ന് ചോദിച്ചു, സാറേ ഈ 10-32 കൊല്ലം സർവീസ് കഴിഞ്ഞ് സാറ് ഇറങ്ങുമ്പോൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയില്ല, എന്തെങ്കിലും ഇതും കൂടെ ചെയ്യാനൊരു അവസരം കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് സാറിന് തോന്നാറുണ്ടോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒറ്റ വരിയേ പറഞ്ഞുള്ളൂ. 30-32 കൊല്ലം സർവീസ് ചെയ്ത് പെൻഷനോടുകൂടി ജീവനോടുകൂടി തിരിച്ചെത്തിയല്ലോ എന്നുള്ളൊരു വിഷമം എനിക്കുണ്ട്. കാരണം രാജ്യത്തിന് വേണ്ടി ജീവൻ ബലികൊടുക്കാൻ ഒരവസരം എനിക്ക് കിട്ടിയില്ല, കിട്ടാതെയല്ല, അതിൻ്റെ ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയില്ല എന്ന് വേണം പറയാൻ. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഒരു പട്ടാളക്കാരനും മരണത്തെ ഭയക്കുന്നില്ല, മരണം എപ്പോൾ വേണമെങ്കിൽ സംഭവിക്കും എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് നോക്കണേ. ഇതറിഞ്ഞുകൊണ്ടും മരിക്കുമെന്ന് ഉറപ്പുണ്ടെന്നും ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ കുടുംബത്തെ നാട്ടുകാരും എല്ലാവരും അവരുടെ അവസാനം വരെ നോക്കിക്കോളുന്നുള്ള ഒരൊറ്റ ധൈര്യം. ഇന്ത്യയുടെ കാര്യത്തിൽ ഒരു കാര്യം ഞാൻ പറയാം, നമ്മുടെ കയ്യിലുള്ള വെടിക്കോപ്പുകളുടെ ബലത്തിലോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഔന്നത്യം കൊണ്ടൊന്നും ഇന്ന് വരെ നടന്ന ഒരു യുദ്ധവും നമ്മൾ ഇപ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ വേണമെങ്കിൽ നമുക്ക് പറയാം കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഡ്രോൺസും മറ്റേ കാര്യങ്ങളും ശത്രുരാജ്യത്ത് നിന്ന് വന്ന ഇതൊക്കെ നമ്മൾ നേരിട്ട് കണ്ട് ആകാശത്ത് വെച്ച് ആ ടെക്നോളജി ഒരു ഭാഗത്തുണ്ട്. നമ്മുടെ ബലം, ഞാൻ ചാവുന്നതായിരിക്കും എന്നെ ക്രോസ് ചെയ്ത് ഒരു ശത്രു വരില്ല. ഒരു ചൈന ബോർഡറിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോയെന്നറിയില്ല, ഒരു കുറേ വർഷങ്ങൾക്ക് മുമ്പാണ് അവരുടെ ഹൈ ലെവലിൽ നിൽക്കുന്ന ഒരു ഡാം, ഇവിടെ നമ്മുടെ പട്ടാളക്കാർ കാവൽ നിൽക്കുന്നുണ്ട്, അവരത് തുറന്നു വിട്ടു. ഇത് വെള്ളം പതുക്കെ പതുക്കെ വന്ന് നമ്മുടെ പട്ടാളക്കാർ നിൽക്കുന്ന സ്ഥലത്ത്, അപ്പോൾ ഒബ്വിയസ്ലി വെള്ളം വരുന്നതിനനുസരിച്ച് പട്ടാളക്കാർ പിന്നിലേക്ക് പോകേണ്ടതായിരുന്നു. അപ്പോൾ അവരൊരു ദുരുദ്ദേശം വെച്ച് ചെയ്താണത്. ഇടയ്ക്കിടയ്ക്ക് ചൈനയിൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടില്ല. ഈ പട്ടാളക്കാർ അവിടുന്ന് ഒരു ഇഞ്ച് അനങ്ങിയില്ല. ഈ വെള്ളം പൊങ്ങി പൊങ്ങി അവരുടെ തല കഴുത്ത് വരെ വന്നു. ഈ 48 മണിക്കൂർ ഭക്ഷണം കഴിക്കാതെ ആ വെള്ളത്തിൽ അവർ നിന്നു എന്നാണ് ചരിത്രം. നെറ്റിലൊക്കെ ഉണ്ടാകാതെ. അവസാനം കുറച്ചും കൂടെ കയറി കഴിഞ്ഞാൽ ഇവർ ചത്തുപോലും, നമ്മളത്ര ഉദ്ദേശമില്ല എന്ന് പറഞ്ഞ് ചൈനക്കാർ ആ ഡാം പൂട്ടി. വെള്ളം ഇറങ്ങിയ പിന്നെ പോയ പിന്നെ ആ പട്ടാളക്കാർ തിരിച്ചു വന്നത്. ഈ കാണിക്കുന്ന ഈ മനോധൈര്യം ഉണ്ടല്ലോ, ഇതാണ് ഇന്ത്യൻ സൈന്യത്തിൻ്റെ കരുത്ത്. അല്ലാതെ അവൻ വെക്കുന്ന തോക്കിൻ്റെ ബലം കൊണ്ടോ അല്ലാതെ വേറൊന്നും കൊണ്ടല്ലോ, എന്ത് തന്നെയാണെങ്കിലും ശരി. ആരാ ഈ soldier എന്ന് പറയുന്ന ആൾ? പാവപ്പെട്ട വില്ലേജുകളിൽ നിന്ന് വരുന്ന 10ാം ക്ലാസ്സും 12ാം ക്ലാസ്സും 8ാം ക്ലാസ്സും പഠിച്ചിരിക്കുന്ന ഈ സോൾജേഴ്സ്, അവരാണ് ഈ പട്ടാളക്കാരായിട്ട് വരുന്നത്. എങ്ങനെയാണ് അവന് ഒരു ദേശസ്നേഹത്തിൻ്റെ ഈ ഒരു ചോരത്തിളപ്പും അല്ലെങ്കിൽ ഇതൊരു വരുന്നത് ചേരുമ്പോൾ അവനും ഒരു പക്ഷേ ഉണ്ടായിരുന്നിരിക്കില്ല. ഇതുപോലത്തുള്ള ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്യുമ്പോഴും കണ്ടും കേട്ടും കണ്ടും കേട്ടും ഇരുന്നിരുന്നിരുന്നിരുന്ന് ഈ കറകളഞ്ഞ ദേശസ്നേഹം, കറകളഞ്ഞ മാതൃരാജ്യസ്നേഹം ഇതുണ്ടെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ ഇപ്പോൾ കയ്യിൽ തോക്കുണ്ടെങ്കിലും വെടിവെച്ചോളണമെന്നില്ലല്ലോ, അവനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് അവൻ എന്തെങ്കിലും ചെയ്യുന്നല്ലാതെ. അപ്പോൾ ഈ മരണഭയമില്ലാതെ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ആറ്റിറ്റ്യൂഡ് ഉള്ളിൽ വരണം. ഈ ഒരു ആറ്റിറ്റ്യൂഡ് വെച്ചുകൊണ്ടാണ് അവർ നിൽക്കുന്നത്. ആരോ പറഞ്ഞിട്ടുണ്ട്, Kerala ത്തിൽ ഒരു പട്ടാളക്കാരന് ബഹുമാനം കിട്ടണം എന്നുണ്ടെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ, അവൻ പെട്ടിയിൽ കയറി വരണം. എന്ന് പറഞ്ഞാൽ ശവപ്പെട്ടിയിൽ ഇത് ത്രിവർണ്ണ പതാക വെച്ച് ഒരു ഒന്നൊന്നര ദിവസത്തേക്ക് വേറെ വലിയ ന്യൂസൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു ജൈവിളിയും കുറേ ആൾക്കാരും ജനപ്രതിനിധികളൊക്കെ വന്ന് അവൻ്റെ സംസ്കാരം കഴിയുന്നതോട് കൂടിയിട്ട് അതോടുകൂടി അത് അവസാനിക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ ബഹുമാനം വേണമെന്നുണ്ടെങ്കിൽ പെട്ടിയിൽ കയറി വരണമെന്ന് ഏതോ ഒരാൾ, ഒരു പട്ടാളക്കാരൻ തന്നെ തമാശയായിട്ട് പറഞ്ഞ പോലെ അത് ഒരു ആറ്റിറ്റ്യൂഡ് Kerala ത്തിൻ്റെ ഉള്ളിൽ മാറണം. കാരണം ഈ നിങ്ങൾ കാണിക്കുന്ന ഈ ഒരു സപ്പോർട്ട് ആണ് ശരിക്കും നമ്മുടെ ബലം, അല്ലാതെ നമ്മുടെ കയ്യിലുള്ള തോക്കിൻ്റെ ബലത്തിലല്ല അവർ നിൽക്കുന്നത്.